എല്ലാ ഭരണകർത്താക്കളും പറയുന്നു രാജ്യം പുരോഗമിക്കുന്നു, നാട് പുരോഗമിക്കുന്നു. പക്ഷേ നമ്മുടെ മുമ്പിൽ വെച്ച് നമ്മൾ സ്റ്റെതസ്കോപ്പിലൂടെ ഹൃദയസ്പന്ദനങ്ങൾ അനുഭവിച്ച് വരുന്ന ഒരുപാട് മനുഷ്യന്മാരുടെ കഥകൾ കേൾക്കുമ്പം കരഞ്ഞ് കരഞ്ഞു പോവും. ഒരുപാട് പല പൊളിറ്റിക്കൽ പോസ്റ്റിലൊക്കെ കാണാൻ, ഇതാ കണ്ടോ നാട് ഇത്ര ഗ്രോ ചെയ്യുന്നു, ഇത്ര ഗ്രോ ചെയ്യുന്നു. ഓരോ ഭരണാധികാരിയും അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ മാനദണ്ഡം വെച്ചാണോ അത് പറയുന്നത് എന്നൊക്കെ തോന്നിപ്പോകും. ഓരോ മനുഷ്യരും എത്രമാത്രം സഫറിങ് ചെയ്യുന്നു, പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകൾ. ലോകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഒരു രാജ്യം ഭരിക്കലോ നാട് ഭരിക്കലോ അല്ല എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. ഒരു കുടുംബം നോക്കലാണ്, ഒരു കുടുംബം നോക്കലാണ്. ഒരു പ്രധാനമന്ത്രിയും ഒരു മുഖ്യമന്ത്രിയും ഒരു പ്രസിഡന്റും ഒരു മറ്റെല്ലാ മന്ത്രിസഭയും ചേർന്ന് വെച്ചാലും ഒരു വീട് ഭരിക്കുന്നൊരു ഗൃഹനാഥൻ്റെ അത്രമാത്രം ടെൻഷൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം അതൊക്കെ മാറി മറിയുന്ന സംഭവങ്ങളാണ്. ഇതും ഒരിക്കലും ഒളിച്ചോടാൻ പറ്റാത്ത ഒരു ബാറ്റിൽ ഗ്രൗണ്ടാണ് കുടുംബജീവിതം എന്ന് പറയുമ്പോൾ. ഒരു പണം കയ്യിലോട്ട് കിട്ടി എന്ന് സമാധാനിച്ച് നിൽക്കുമ്പോൾക്ക് ആ പണം പൂർത്തീകരിക്കാൻ റോളുകളുണ്ടാവും. ഒരു മന്ത്രിക്ക് ഒരു സ്ഥലത്ത് പോയി ഇവിടത്തെത്തുമ്പോഴേക്കും ഇത്രമാത്രം എക്സ്പെൻസ് എന്ന് പറയുമ്പം ഇത്രയേറെ ആൾക്കാർ ഒരുമിച്ച് പരിപാലിക്കേണ്ട ഒരു രക്ഷിതാവിൻ്റെ കഷ്ടപ്പാടിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വളരെ തുച്ഛമായ ശമ്പളം, ഒരു കുട്ടിക്ക് കൊടുക്കാൻ വേണ്ട ഫീസിൻ്റെ പൈസ പോലും ആ ശമ്പളം കൊണ്ട് തികയില്ല. ചിലപ്പം ഞാനിപ്പോഴും നോക്കാറുണ്ട്, ഇവിടെ നമ്മൾ ജോലി ചെയ്യുന്ന പലരുടെയും അവസ്ഥകൾ. ചിലപ്പം നമ്മൾ കഥ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ എന്തോ ആയിപ്പോവും, ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോവും. പല മനുഷ്യരോടും നമ്മളോട് ചില അവരുടെ യാതകളും കഷ്ടപ്പാടുകളും ചോദിച്ചിരിക്കുമ്പം നമ്മളോടത് പറയുമ്പം അറിയുമ്പം നമുക്കും വല്ലാത്തൊരു വേദനയായിരിക്കും, ചോദിക്കണ്ട എന്നൊക്കെ തോന്നിപ്പോകും. വികസനങ്ങൾ വരേണ്ടത്, ഒരു രാജ്യത്തിൻ്റെ വികസനം എന്ന് പറയുമ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ആ രാജ്യത്തിൽ ഓരോ പൗരൻ്റെയും വികസനമായിരിക്കണം. തികച്ചും ബാലിശമായ പല കാര്യങ്ങളിലൂടെയും നാടിൻ്റെ പുരോഗതി അടക്കാനുള്ള മാനദണ്ഡങ്ങളും മനുഷ്യരെ വിവേചനവും വിദ്വേഷവും കാണിച്ചുകൊണ്ട് വോട്ട് ബാങ്കുകളും സൃഷ്ടിക്കപ്പെടുമ്പം ഒന്നറിയുന്നില്ല, കഷ്ടപ്പെടുന്ന ആർക്കൊരാൾക്ക് വേണ്ടിയാണോ ഒരു ഭരണകൂടം നിലനിൽക്കുന്നത്, അവരിൽ പോലും കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകളെ പോലും മറക്കുന്നൊരു സംഭവമായിട്ട് വൈകാരികമായിട്ടുള്ള പല ചർച്ചകളും കൊണ്ടുവരുന്നു. പല നാടുകളിലെയും പ്രശ്നങ്ങളെ നമ്മുടെ നാടിലത്തെ പ്രശ്നങ്ങൾ പോലെ അവതരിപ്പിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ പ്രശ്നത്തിൽ അതിലൊക്കെ വോട്ട് ബാങ്കുകളാക്കി മാറ്റുവാൻ രാഷ്ട്രീയ കച്ചവടം നടക്കുമ്പോൾ ഇവിടെ അടിസ്ഥാനപരമായി ഒരു മനുഷ്യൻ്റെ സാമ്പത്തികമായ വളർച്ചയെക്കുറിച്ചുള്ള ഒരു ചർച്ചകളും നടക്കുന്നില്ല എന്നുള്ളതാണ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. തീർച്ചയായും നാട് പുരോഗമിക്കണം, നാട് വളരണം, വികസിക്കണം. അത് രാഷ്ട്രീയ പാർട്ടിയൊന്നും മാനദണ്ഡാക്കേണ്ടതില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികളല്ല ഇവിടെ ഭരിക്കുന്നത്. നാടിൻ്റെ ഭരണാധികാരികളെ ജനങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്, ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. അത് രാഷ്ട്രീയ പാർട്ടിയല്ല തിരഞ്ഞെടുക്കുന്നത്.
ഒരു രാഷ്ട്രീയ പാർട്ടിയും നാട് ഭരിക്കുന്നില്ല. ഭരിക്കുന്നത് നാടിൻ്റെ ഭരണാധികാരികളാണ്. രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ട് റിക്രൂട്ട് ചെയ്യേണ്ട ഏജൻസികൾ മാത്രമാണ്. ഇവിടെ മനുഷ്യൻ്റെ അടിസ്ഥാനപരമായി വളർന്നിട്ടില്ലെങ്കിൽ മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ വർദ്ധിച്ചു വരും. ഒരു തലമുറ യാതൊരു ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെ തികച്ചും പല എൻ്റർടൈൻമെൻറ്റിൽ മുഴുകി അങ്ങോട്ട് ജീവിതം തീർന്നു പോകുമ്പോൾ ഏറ്റവും ഉന്നത ലെവലിലേക്ക് ശാസ്ത്രം ഡെവലപ്പാവുന്നൊരു കാലഘട്ടത്തിൽ മനുഷ്യൻ അതിനോടൊപ്പം വളർന്നിട്ടില്ലെങ്കിൽ മനുഷ്യൻ ഫീൽഡിൽ നിന്ന് ഔട്ടായി പോവും. ഒരു ജോലിക്ക് മനുഷ്യന് ആവശ്യമില്ലാത്ത അവസ്ഥ വരും. ഇത്രയേറെയാണ് ഇന്ന് ടെക്നോളജി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഇങ്ങനെയാണെങ്കിൽ ഒരു 5-10 വർഷം കഴിയുമ്പോഴേക്ക് എന്തായിരിക്കും അവസ്ഥ? എല്ലായിടത്തും വാച്ച്മാൻമാരായും എല്ലായിടത്തും പോലീസുകാരായും എല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആവുന്ന കാലം വിദൂരമല്ല എന്നല്ല, ഇപ്പം തന്നെ അതിന് സാധ്യമാണ്. എത്രമാത്രം അത്രയും സാധ്യതകൾ നീട്ടിവെക്കും എന്നുള്ളതിൽ മാത്രമേ മനുഷ്യന് മുമ്പിൽ പ്രസക്തിയുള്ളൂ. ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ സാമ്പത്തികമായ അസ്തിത്വത്തെ നിലനിർത്തുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ചില കഷ്ടപ്പാടുകളൊക്കെ തോന്നുമ്പം തോന്നും, എന്തിന് മനുഷ്യന് യുക്തമായി ചിന്തിക്കാനും ഫ്രീ വില്ലോട് കൂടിയ ഒരു പ്രീഫ്രണ്ടൽ കോർട്ടക്സ് കൊടുത്തു എന്ന് തോന്നിപ്പോകും. ഒരു കുരങ്ങനെ പോലെ, ഒരു ആനയെ പോലെ, ഒരു സിംഹത്തെ പോലെ, ഒരു കടുമ്പയെ പോലെ, ഒരു ബാക്ടീരിയയെ പോലെ, ഒരു വൈറസിനെ പോലെയോ ഈ യുക്തിബോധമില്ലാത്തൊരു ജീവിയായി മനുഷ്യൻ ജീവിച്ചിരുന്നെങ്കിൽ, ഈ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് യുക്തമായി ചിന്തിക്കാൻ ഇത്രയും ഡെവലപ്ഡ് ആയില്ലായിരുന്നെങ്കിൽ മറ്റു മൃഗങ്ങളോടൊപ്പം മനുഷ്യനും തൻ്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാതെ, തന്നെക്കുറിച്ച് ആശങ്കകളെക്കുറിച്ച് ചെയ്യാതെ, സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാതെ ജീവിച്ച് മരിച്ചു പോകും. വസ്ത്രങ്ങളെക്കുറിച്ചോ വീടുണ്ടാക്കുന്നതിനെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ മറ്റു മൃഗങ്ങളെപ്പോലെ അങ്ങനെ ജീവിക്കുന്നൊരു സാഹചര്യം തന്നെയായിരുന്നു മനുഷ്യന് വേണ്ടിയിരുന്നത് എന്ന് പലപ്പോഴൊക്കെ തോന്നിപ്പോവാറുണ്ട്. തീർച്ചയായിട്ടും മനുഷ്യനായി ജനിച്ചു പോയില്ലേ, മനുഷ്യനായി ജീവിച്ചല്ലേ പറ്റുള്ളൂ, അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ ചർച്ചകൾ അടിസ്ഥാനപരമായ ഒരു മനുഷ്യൻ്റെ ഡെവലപ്മെൻറ്റ്, ആ ഡെവലപ്മെൻറ്റിലൂടെ രാഷ്ട്രത്തിൻ്റെ ഡെവലപ്മെൻറ്റ് എന്നതിലേക്ക് നമ്മുടെ ചിന്തകൾ പരിവർത്തനം ചെയ്യേണ്ട കാലം വൈകിക്കൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായിരിക്കണം നമ്മളെ ചർച്ചകൾ, അതായിരിക്കണം നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യേണ്ടപ്പെട്ട കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നില്ല, ഒരു മതസംഘടന, ഒരു മതം എന്നില്ല, എല്ലാ മനുഷ്യരും മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാന തത്വത്തിലേക്ക് ഉള്ള ചർച്ചകളും അടിസ്ഥാനപരമായി ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റു മനുഷ്യർക്ക് താങ്ങും തണലുമായി അവരുടെയും ഡെവലപ്മെൻറ്റ് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തകൾ ഒഴുകേണ്ട സാഹചര്യം മാറിക്കൊണ്ടിരിക്കും. ഞാനിത് പറയാൻ കാരണം ഒന്ന് രണ്ട് രക്ഷിതാക്കന്മാരുടെ ചില സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ കേട്ടപ്പോണ്ടായൊരു വിഷമം കൊണ്ടാണ് ഞാനീ പറയുന്നത്. സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് ഒരുപാട് മനുഷ്യൻ അഭിമുഖീകരിക്കുന്നുണ്ട്, ഒരുപാട് പണം കിട്ടുന്നവർ പോലും അഭിമുഖീകരിക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ? ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ബാലിശമായിട്ടുള്ളത് ഭൂരിപക്ഷ ന്യൂനപക്ഷ ഇതൊക്കെ പറഞ്ഞിങ്ങനെ വഷളായി അലമ്പായി നിൽക്കുക. അതൊക്കെ വേണ്ടെന്നല്ല, അതൊക്കെ രസമാണ്. പൊളിറ്റിക്സിൽ അതൊക്കെ രസം തന്നെയാണ്. ആയിക്കോട്ടെ, തർക്കിച്ചോട്ടെ, തമ്മിൽ തമ്മിൽ കുറച്ചൊക്കെ ലഹളകളും കലഹങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, കൊല്ലാതിരുന്നാൽ മതി, ബാക്കിയെല്ലാം ആയിക്കോട്ടെ. പക്ഷേ നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചർച്ചകൾ ഓരോ ഹ്യൂമൻ ബീങ്ങിൻ്റെ, ഓരോ മനുഷ്യൻ്റെ ഡെവലപ്മെൻറ്റ് കേന്ദ്രീകരിച്ചാവണം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്.